നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2017 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഒരു വർഷത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ ചഞ്ചല മനസ്സുകളായിരിക്കും. ഇവർ ആശ്രിതവത്സലരും സുഹൃത്തുക്കൾക്ക് പ്രിയങ്കരരുമായിരിക്കും. സ്വഭാവത്തിൽ കാർക്കശ്യം കാണും. ആരെയെങ്കിലും കിട്ടിയാൽ കൂടുതൽ നേരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇക്കൂട്ടർ അഭിമാനികളും ബലവാന്മാരുമായിരിക്കും. കള്ളം പറയുന്നതിലും ചെയ്യുന്നതിലും അല്പം താല്പര്യമുണ്ടായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ ആൺകുട്ടികൾ കുറഞ്ഞിരിക്കാനാണ് സാധ്യത. കാര്യങ്ങളുടെ ഉള്ളുകള്ളികൾ കാണുന്നതിൽ ഇവർക്ക് കഴിവ് കൂടും. സ്ത്രീകൾക്ക് മറ്റുള്ളവരുടെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കാൻ മിടുക്ക് കൂടുതലായിരിക്കും. വൈവാഹിക ജീവിതം അത്ര സുഖകരമായിരിക്കുകയില്ല. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വർഷം താരതമ്യേന ഗുണമാണ്. ഗൃഹനിർമ്മാണം, സന്താനലാഭം, സാമ്പത്തിക നേട്ടം ഇവയുണ്ടാകും. സ്ത്രീകൾക്ക് കുടുംബത്തിൽ മനസ്സുഖമുണ്ടാകും. ബന്ധുക്കളുമായി രമ്യതയിലെത്തുവാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. ജീവിത പങ്കാളിയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകും. വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ ഇടവരും. ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടത്ര ഗുണം കിട്ടിയെന്ന് വരില്ല. പ്രവർത്തന മണ്ഡലങ്ങളിൽ ശത്രുക്കൾ വർദ്ധിക്കും. ഇടപെടുന്ന കാര്യങ്ങളിൽ പൂർണ്ണത കൈവരിക്കുവാനായി അഹോരാത്രം പ്രവർത്തനം വേണ്ടിവരും. കാർഷിക മേഖലയിൽ നിന്നും നല്ല ആദായം പ്രതീക്ഷിക്കാം. ദാനധർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കും. മനസംതൃപ്തിയോടുകൂടി ബന്ധുവിന് സാമ്പത്തിക സഹായം ചെയ്യുവാൻ ഇടവരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം പ്രതീക്ഷിക്കാം. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയമുണ്ടാകും. ബന്ധപ്പെട്ടവരുടെ വിയോഗം കാരണം മനസ്സ് പ്രയാസപ്പെടും. ശുഭാപ്തി വിശ്വാസവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. ഭയഭക്തി ബഹുമാനത്തോടു കൂടിയ സമീപനം ദുർഘടങ്ങൾ തരണം ചെയ്യുവാൻ ഉപകരിക്കും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. വാസ്തുദോഷം സംഭവിക്കാനിടയുള്ളതിനാൽ പുതിയ ഗൃഹം വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം. സമചിത്തതയോടുകൂടിയ സമീപനത്താൽ സർവകാര്യ വിജയം നേടും. സുദീർഘമായ ചർച്ചയിലൂടെ സുവ്യക്തവും സുദൃഢവുമായ തീരുമാനങ്ങൾ വന്നുചേരും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തങ്ങളുടെ അധ്വാനം വിജയിക്കുന്നതാണ്. ബന്ധുക്കളിൽ നിന്ന് ധനവും സഹായവും കിട്ടിയേക്കും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിൽ അധികൃതരുടെ പ്രീതി നേടും.
കുടുംബജീവിതത്തിൽ ആഹ്ലാദാന്തരീക്ഷം ഉണ്ടാകും. അന്യദേശത്ത് വസിക്കുന്നവർക്ക് തൊഴിൽപരമായ അനിശ്ചിതാവസ്ഥ ഒഴിഞ്ഞു മാറുകയും ഗൃഹം വാങ്ങി താമസിക്കുവാൻ സാധിക്കുകയും ചെയ്യും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ഇടവരും. അഗ്നി, വാഹനം എന്നിവയിൽ നിന്നും അപകടമുണ്ടാകാം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. കർമ്മരംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. ലോണുകളും മറ്റും പെട്ടെന്ന് ശരിയാകും. സന്ദർഭത്തിനനുസരിച്ച് പെരുമാറുക വഴി മാന്യത നേടും. പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും നഷ്ടപ്പെടാനിടയുണ്ട്. ശ്രേയസ്സും യശസ്സും വർദ്ധിക്കും. ജീവിതഘട്ടങ്ങൾ അതിജീവിക്കാനുള്ള ആത്മധൈര്യവും ആർജവവും ഉണ്ടാകും. പുതിയ തൊഴിലവസരം സ്വീകരിച്ച് പ്രവർത്തന തലത്തിൽ കൊണ്ടുവരും. മാതാപിതാക്കളുടെ അനുഗ്രഹാശിസുകളോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാം ലക്ഷ്യപ്രാപ്തി നേടും. ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ ഭൂമി വാങ്ങാൻ അവസരമുണ്ടാകും. വ്യാപാര വ്യവസായ മേഖലകളിൽ ക്രമാനുഗതമായ വളർച്ചയും സാമ്പത്തിക നേട്ടവും ഈ വർഷം പ്രതീക്ഷിക്കാം. തിരുവാതിര നക്ഷത്രത്തിന് തിരുവോണം വേദമാകുന്നു. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം കാൽഭാഗം ഈ ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യരുത്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവത ശിവനാണ്. ഭൂതം ജലമാകുന്നു. വൃക്ഷം കരിമരവും പക്ഷി ചെമ്പോത്തും മൃഗം ശ്വാവുമാണ്. ഇതിൻ പ്രകാരം തിരുവാതിര നാളിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാർ ദോഷനിവാരണത്തിന് ശിവപ്രീതി നേടേണ്ടതാണ്. ശിവന് പിൻവിളക്കും ജലധാരയും നടത്തി പ്രാർത്ഥിക്കുക.